അതായത് ഈ അഫാന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കുറ്റസമ്മത മൊഴി അതുകൊണ്ട് തന്നെ പൂർണ്ണമായും വിശ്വസിക്കാൻ പോലീസ് തയ്യാറായിട്ടുമില്ല. ഇതിന്റെ വിശദാംശങ്ങളുമായി ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, തുടക്കം മുതൽ ഒരു സംശയാസ്പദമായി നമ്മൾ കണ്ടതൊക്കെയും ഈ അഫാന്റെ മൊഴിയാണ്. സാമ്പത്തിക ബാധ്യത കൊണ്ടാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തത് എന്ന് പറയുന്നു എങ്കിൽ ഇത്രയും പ്രിയപ്പെട്ടവരെ എങ്ങനെയാണ് അഫാന് ഇത്ര ക്രൂരമായി കൊലപ്പെടുത്താൻ കഴിഞ്ഞത് എന്നൊരു ചോദ്യം അവശേഷിക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇതാ നിർണായകമായി ഈ വിവരം കൂടി ലഭ്യമാകുന്നത്. അഫാന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പോലീസിന്റെ പോലീസ് നൽകുന്ന വിവരം. വിശദാംശങ്ങൾ എന്താണ് അനന്തൻ?
മോത്തി, ഇപ്പോഴും ഈ അരുംകൊലകളിൽ പോലീസിന് കുരുക്കഴിക്കാൻ കഴിയാത്തത് എന്താണ് ഇതിൻ്റെ മോട്ടീവ് എന്നുള്ള കാര്യമാണ്. അതിൽ ഒരുപാട് അവ്യക്തതകൾ ഇപ്പോഴും പോലീസിൻ്റെ മുന്നിലുണ്ട്. ഒരു തരത്തിലും ഈ മോട്ടീവ് സംബന്ധിച്ച് ഒരു കൃത്യത വരുത്താൻ പോലീസിന് ഈ മണിക്കൂറിലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള പ്രതിസന്ധി. ഇന്നലെ ഈ കൊലപാതകത്തിന് ശേഷം Afan കീഴടങ്ങുമ്പോൾ നടത്തിയ കുറ്റസമ്മത മൊഴി, ആ മൊഴിയാണ് പോലീസിൻ്റെ പക്കൽ ഇപ്പോഴുമുള്ളത്. ആ മൊഴിയിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ Afan പറയുന്നത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു venjaramood ഒരു സാമ്പത്തിക ഇടപാട് സ്ഥാപനത്തിൽ എത്തി പണം അവിടെ നിന്ന് കടം വാങ്ങി, ആ പണം ഉപയോഗിച്ച് ഹാമർ വാങ്ങി അതുകൊണ്ട് പോയി ഉമ്മുമ്മയും മറ്റു കൊലപാതകങ്ങളും നടത്തി. ഉമ്മുമ്മയുടെ മാല തട്ടിയെടുത്ത് ആ മാല പിന്നീട് venjaramood ഈ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് വാങ്ങിച്ച പണത്തിന് ഈടായിട്ട് നൽകി എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് പോലീസിന് കുറച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ട്. അതിനിടയിൽ Afan നൽകിയ മറ്റൊരു മൊഴി, ഉമ്മയെ ശ്വാസം മുട്ടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പോയത് എന്നുകൂടി Afan പറയുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. എവിടേക്കാണ് പോലീസിന് വൈരുദ്ധ്യം അനുഭവപ്പെടുന്നതെന്ന് പറയുന്നത് ഈ മാല സംബന്ധിച്ചാണ്. അപ്പോൾ ഈ മാല ഒരു മകളുടെ പക്കലുണ്ട് എന്നുള്ള ചില വെളിപ്പെടുത്തലുകൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ സൽമാ ബീവിക്ക് രണ്ട് മാല ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ സംശയം. അത് ഏകദേശം പോലീസ് സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഒരു മാല Afan എടുത്തു എന്നുള്ള കാര്യം, ഈ കൊലപാതകത്തിന് ശേഷം ഉമ്മുമ്മയുടെ മാല തട്ടിയെടുത്തു എന്നുള്ള കാര്യം പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മാല ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. മറ്റൊന്ന്, ഉമ്മയെ ശ്വാസം മുട്ടിച്ചാണ് കൊല ഈ വീട്ടിൽ നിന്ന് പോയതെങ്കിൽ അതിനുശേഷം ആണ് ഇയാൾ ചുറ്റിക വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റ് കൊലപാതകങ്ങളെല്ലാം നടത്തി വീട്ടിൽ വന്ന ശേഷമാണോ ഉമ്മയുടെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിച്ചത് എന്നുള്ളൊരു ആശയക്കുഴപ്പം പോലീസിനുണ്ട്. അപ്പോൾ ഈ ഈ വൈരുദ്ധ്യങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് എന്താണ് യഥാർത്ഥ മോട്ടീവ് എന്നുള്ള കാര്യത്തിൽ പോലീസിന് ഇപ്പോഴും ഒരു ചിത്രം തെളിഞ്ഞിട്ടില്ല. മാത്രമല്ല, പിതാവിൻ്റെ സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്ന് Afan പറഞ്ഞിട്ടുണ്ട്. അത് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതും പോലീസിന് ആശയക്കുഴപ്പമാണ്. അതുകൊണ്ട് തന്നെ അഫാനെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. അഫാന് അഫാന് സ്വന്തമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഓൺലൈൻ ഇടപാടുകൾ മറ്റോ വഴി വലിയ കടബാധ്യത അയാൾ സ്വയം വരുത്തി വെച്ചിട്ടുണ്ടോ? അതിനുള്ള മാർഗം തേടിയാണോ അയാൾ ഇറങ്ങിയത് എന്നുള്ള കാര്യത്തിലും പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ പണയം വെച്ച മാല പണയം വെച്ചതും ആയിട്ട് ബന്ധപ്പെട്ടാണ്. ഇയാളുടെ വീട്ടിൽ നിന്ന് അഞ്ഞൂറിൻ്റെ നോട്ടുകൾ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ എവിടെ നിന്നോ പണം സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഇയാൾ പറയുന്നത് പോലെ ഈ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് കടം വാങ്ങുകയും പിന്നീട് അവിടെ സ്വർണം കൊണ്ടുവന്ന് ഈട് വെക്കുകയും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ആ സ്ഥാപനം കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൈബർ വിഭാഗത്തിന്റെ സഹായം കൂടി പോലീസ് തേടിയിട്ടുണ്ട്. കാരണം ഇയാളുടെ ഓൺലൈൻ ഇടപാടുകൾ, ഇയാൾക്ക് ഏതെങ്കിലും ഓൺലൈൻ ട്രേഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഇടപാടുകളുണ്ടോ, അതുവഴി വലിയ എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത വരുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. പോലീസ് പറയുന്നത് ഇനി അഫാനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ മോട്ടീവ് എന്താണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുള്ളൂ. ഇപ്പോഴും അതിനുള്ള സാവകാശം പോലീസിന് കിട്ടിയിട്ടില്ല. അയാൾ ചികിത്സയിൽ തുടരുകയാണ്. കുറച്ച് ടെസ്റ്റുകളുടെ റിസൾട്ട് ലഭിക്കാനുണ്ട്. അത് കഴിയുമ്പോൾ മാത്രമേ, അത് ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇയാളെ ഡിസ്ചാർജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് ഡോക്ടർമാർ എത്തുകയുള്ളൂ. ഇന്ന് ഡിസ്ചാർജ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി അയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും.
അനന്തൻ, മറ്റൊരു കാര്യം, ഈ അമ്മയെ വായിൽ തുണി തിരുകി മുറിയിൽ പൂട്ടിയിട്ട ശേഷം അവിടെ നിന്നും വാഹനമെടുത്ത് ബൈക്കെടുത്ത് ഉമ്മുമ്മയുടെ വീട്ടിൽ പോയി ഉമ്മുമ്മയെ കൊലപ്പെടുത്തി തിരികെ വന്നിട്ടാണ് ഈ അമ്മയെ കൊലപ്പെടുത്തുന്നത്, ചുറ്റിക്കടിച്ച് കൊലപ്പെടുത്തുന്നത് എങ്കിൽ ആ സമയം പെൺ സുഹൃത്ത് എവിടെയായിരുന്നു, ഒപ്പം ഈ അനിയൻ എവിടെയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളിലും ഒരു വ്യക്തത വരേണ്ടതുണ്ടല്ലോ. അതിന് ശേഷമാണോ ഈ മൂവരെയും കൊലപ്പെടുത്തിയത്? ഈ ഇരുവരെയും കൊലപ്പെടുത്തിയതിന് ശേഷമാണോ ഭക്ഷണം വാങ്ങാനായി അനിയനെ പുറത്തുവിട്ടത്? അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ വലിയ വൈരുദ്ധ്യം നിലവിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് തന്നെയാണ് ഈ ആശയക്കുഴപ്പത്തിന് കാരണം. കാരണം Afan പറയുന്നത് വീട്ടിൽ നിന്ന് പോയി അതിനുശേഷം പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് പണം കടം വാങ്ങി പിന്നീട് സ്വർണം കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടാണ് പണം വാങ്ങി പോകുന്നത്. നേരെ ഉമ്മുമ്മയുടെ വീട്ടിൽ പോകുന്നു. ഉമ്മുമ്മയെ തലക്കടി ഈ പണം കൊണ്ട് ചുറ്റിക വാങ്ങിക്കുന്നു. ആ ചുറ്റികയും വാങ്ങിയാണ് ഉമ്മുമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. അതിനുശേഷം ഉമ്മുമ്മയെ കൊലപ്പെടുത്തി സ്വർണം കവർന്നു. ആ സ്വർണം venjaramood ഈ സ്ഥാപനത്തിൽ കൊണ്ട് ഏൽപ്പിക്കുകയാണ്. അതിനുശേഷമാണ് പിതാവിൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് അവരെ രണ്ടുപേരെയും കൊന്നു. പിന്നീട് വീട്ടിലേക്ക് എത്തി ഉമ്മയെ ആക്രമിച്ചു. ഈ കാമുകിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആ ആ കാമുകിയെയും കൊലപ്പെടുത്തി. സഹോദരനെ, പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന സഹോദരനെ വിളിച്ചു വരുത്തി അവന് ബിരിയാണി കൊടുത്ത ശേഷം അവനെയും കൊലപ്പെടുത്തി എന്നാണ് ഇയാളുടെ മൊഴി. അതിനിടയിൽ ഇയാൾ നൽകിയ മറ്റൊരു മൊഴി, ഈ പോകുന്നതിന് മുമ്പ് ഉമ്മയെ ശ്വാസം മുട്ടിച്ച്, ഷാൾ കൊണ്ട് ശ്വാസം മുട്ടിച്ച് മുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ് പോയതെന്നും പറയുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണോ തലയ്ക്ക് ഉമ്മയുടെ തലയ്ക്ക് അടിയേറ്റത്, അതോ അതിന് മുൻപേ തന്നെ ഇയാൾ തലയ്ക്കടിച്ച് ബോധം കെടുത്തിയിട്ടാണോ പോയത് എന്നുള്ള കാര്യത്തിലാണ് പോലീസിന് സംശയം. പോലീസ് അനുമാനിക്കുന്നത് വേറൊരു രീതിയിലാണ്. പോലീസിന്റെ അനുമാനം, ഇയാൾ ആദ്യം തന്നെ ഉമ്മയെ ആക്രമിച്ചു, അതിനുശേഷം മുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ് ഇയാൾ പോയി ഈ കൃത്യമൊക്കെ നടത്തുന്നത്. ആ സഹ ആ ഉപ്പയുടെ സഹോദരനെയും ഭാര്യയെയും കൊന്ന ശേഷം ഇയാൾ കാമുകിയെ വീട്ടിലേക്ക് ഇയാൾ വരുന്നതിന് മുൻപ് തന്നെ വീട്ടിലേക്ക് വന്ന് വരാൻ ആവശ്യപ്പെടുകയും ഇയാൾ വരുമ്പോൾ കാമുകി വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളൊരു നിഗമനം പോലീസിനുണ്ട്. അതിനുശേഷമാണ് അവരെ കൊലപ്പെടുത്തുന്നതെന്നാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ഇയാളുടെ യാത്രകൾ സംബന്ധിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചു. ഇതെല്ലാം ഈ സമയമെല്ലാം ഒത്തുവെച്ചുകൊണ്ട് പോലീസ് അതിനകത്തൊരു ചിത്രം തെളിയിക്കാൻ നോക്കുകയാണ്. ഏതായാലും അഫാന്റെ മൊഴി പൂർണ്ണമായിട്ടും പോലീസിന് ബോധ്യപ്പെട്ടിട്ടില്ല. അതിൽ ആരുടെ സാമ്പത്തിക ബാധ്യതയുടെ പേരിലാണ് ഈ കടുംകൈ ചെയ്യാൻ ഇയാൾ പോയി ഇറങ്ങിത്തിരിച്ചത് എന്നുള്ള കാര്യമാണ് പോലീസിന് വ്യക്തത വരുത്തേണ്ടത്.
തീർച്ചയായിട്ടും അതിലാണ് ഇനി വ്യക്തത വരേണ്ടത് ഉള്ളത്. പ്രതി സ്വന്തമായി വരുത്തിവെച്ച ഏതെങ്കിലും സാമ്പത്തിക ബാധ്യതയാണോ, സൈബർ ഇടങ്ങളിൽ എന്തെങ്കിലും ഇടപെടൽ നടത്തിയിരുന്നോ, ഓൺലൈൻ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളിൽ ഉൾപ്പെട്ടിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാവേണ്ടതുണ്ട്. മാല പണയം വെച്ചതുമായി ബന്ധപ്പെട്ട് പോലും അവ്യക്തത തുടരുന്നു. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക ഇടപാട് സ്ഥാപനത്തിൽ, പണമിടപാട് സ്ഥാപനത്തിൽ കൂടുതൽ അന്വേഷണത്തിനും പോലീസ് തയ്യാറെടുക്കുകയാണ്.